ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയ സാരി ആയിട്ട് വന്നിട്ടുണ്ട്, കാണണ്ടേ? ഒരു മിനിറ്റ്. ഇത് കണ്ടോ, നല്ല അടിപൊളി സാരിയാണ്, നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക്, കരിനീല, മുന്തിരി കളറ്. ഇത് ഞാൻ നിവർത്തി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ സാരി, ഇതിൻ്റെ മുന്താണി എല്ലാം ഒരുപോലെയാ കേട്ടോ. അല്ലാതെ ഇത് കണ്ടോ, ഇതിൻ്റെ മുന്തിരി കളറാണ്. ഇതിൻ്റെ വില 980 രൂപയാണ്. ബ്ലൗസ് ഇല്ല കേട്ടോ, വിത്ത് ബ്ലൗസ് അല്ല, ഫുള്ള് ഇത് തന്നെയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ ഇപ്പോൾ കാണിച്ചല്ലോ, ബ്ലാക്ക്, കരിനീല, മുന്തിരി കളറ്. ഓക്കെ, ഇത് കണ്ടോ അടുത്ത മോഡല്, നല്ല കളേഴ്സ് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ തന്നെയാണ്. ടിങ് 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 ടിങ്. ഇത് കണ്ടോ, ഇത് ഫുള്ള് ഒരേ ഇത് തന്നെയാ കേട്ടോ വരുന്നത്, പ്രിന്റാ വരുന്നത്, മുന്താണി വേറെ ഒന്നുമല്ല, എല്ലാം സെയിമാ വരുന്നത്. നല്ല കളേഴ്സ് അല്ലേ? ഇതിൻ്റെ കളർ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? പിങ്ക് ഉണ്ട്, മുന്തിരി കളറുണ്ട്, നല്ല ചെറുപയർ പച്ചയുണ്ട്. ഇതിൻ്റെ വില അറിയണ്ടേ? വില പറഞ്ഞായിരുന്നോ? 730 രൂപ കേട്ടോ. ഓക്കെ, ഇത് വിചിത്ര സാരിയാണ്, വിചിത്ര സിൽക്ക്. അപ്പോൾ ഇതിൻ്റെ മഞ്ഞ ഞാൻ നിവർത്തി കാണിച്ചത്. ഇത് രണ്ട് കളേഴ്സേ ഉള്ളൂ, മൂന്ന് കളേഴ്സ് ഉണ്ട് ഇതിൻ്റെ. മൂന്ന് കളേഴ്സ്, കരിനീല, മഞ്ഞ, ചെറുപയർ പച്ച എന്ന് പറയാം. എന്നാലും അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും നല്ല ഇഷ്ടപ്പെടുന്നൊരു കളറാണ്. ഞാൻ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതിന് മുന്താണി പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല കേട്ടോ. ഇത് ഒരേപോലെ തന്നെയാണ് വരുന്നത്. പ്രിന്റ് കണ്ടല്ലേ? ആ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. അടുത്ത ആ ഞാനിപ്പോഴാ കാണുന്നത്, ഞെട്ടിപ്പോയി മാമ. വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. ഇതാ എന്താണ് വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. വിചിത്രയാണ്. ഇതിന്റെ വില എവിടെ പോയി? ഒരു മിനിറ്റ് ഇടോ. അപ്പൊ ഇത് വിത്ത് ബ്ലൗസാ വരുന്നത്. ഇതിന്റെ വില 540. ഇതിന്റെ കളർ ചേഞ്ച് ഒന്നും കൂടെ കാണിച്ചു തരാം. ഇത്രയും കളർ ചേഞ്ച് ഉണ്ട്, ഒരു മൂന്ന് പേര് നല്ല. അപ്പോൾ വിത്ത് ബ്ലൗസ് ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം. അടുത്ത സാരി കാണണ്ടേ? എന്തോ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ സാരിയായിരുന്നു. അപ്പോൾ കുറച്ച് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ 560 രൂപയുടെ സാരി. ഇത് പ്രിന്റ് വ്യത്യാസം വരുന്നുണ്ട്, എന്നാലും സെയിം വിലയാണ്. ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷെ നമ്മൾ 560 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ഇതിന്റെ ഓറഞ്ച് കണ്ടോ? ഞാൻ ഇപ്രാവശ്യം ഓറഞ്ചും കൂടി എടുത്തുകൊണ്ട് വന്നു, ആർക്ക് ഇഷ്ടപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് മൊത്തം സെയിം തന്നെയാണ് വരുന്നത്. നിവർത്തുണ്ടല്ലോ, ഇതിന്റെ മുന്താണിയും എല്ലാ ഇതും വരുന്നത് ഒരേ പ്രിന്റ് തന്നെയാണ്. മുന്താണി പ്രത്യേകിച്ച് വേറെ ഒന്നും വരുന്നില്ല. ഇതിന്റെ വില 560 രൂപ കേട്ടോ. അതെ, ഒരു മിനിറ്റ്, ഇത് കണ്ടോ, അതിന്റെ കളർ ചേഞ്ച് അത് എടുക്കാൻ മറന്നുപോയതാ. കണ്ടോ, 560 രൂപ. ഇതൊക്കെ വരുന്നത് വിചിത്രയാണ് കേട്ടോ. ഇതും വിചിത്രയാണ്. ഇതിന്റെ വില 540 രൂപയാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഈ കളറൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പം വേറെ